പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമൽ എന്താണ്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമൽ എന്താണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞത്, ധാരാളം സ്വദഖ ചെയ്യാനല്ല, ധാരാളം നമസ്കരിക്കാനല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ധാരാളമായിട്ട് ചെയ്യാനല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമലിനെ പറ്റിയിട്ട് ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിലേക്ക് ഒരു നീ കാരണമായിട്ടൊരു സന്തോഷമുണ്ടാവുക, അവൻ സന്തോഷിക്കാൻ, അവന്റെ ഹൃദയമൊന്ന് ആനന്ദിക്കാൻ നീ ഒരു കാരണമാവുക. അത് അള്ളാഹുവിന്, ഒരു സത്യവിശ്വാസിക്ക് നീ കാരണം ഒരു സന്തോഷമുണ്ടായാൽ അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എങ്കിൽ നമ്മൾ കാരണം ഒരു സത്യവിശ്വാസിക്ക് ഒരു വിഷമമുണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതം എത്രത്തോളം വലുതായിരിക്കും. അതുകൊണ്ട് നാം മറ്റുള്ളവർക്ക് സന്തോഷത്തിന് കാരണമായി മാറുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.